നിലമ്പൂർ റിസൾട്ട് വന്നതിന് ശേഷവും വരുന്നതിന് മുന്നേയും സംസാര വിഷയമായിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന P V Anvar. P V അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം ഇനി ഏത് തുലാസിൽ നിർത്തുമെന്നുള്ള വിഷയവും ഈ ഇലക്ഷന്റെ സമയത്ത് തന്നെ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമാണ്. വളരെ എന്താ പറയുക, വ്യക്തമായ വോട്ടുകൾ നേടിയാണ് അൻവർ തന്റെ കരുത്ത് നിലമ്പൂരിൽ തെളിയിച്ചതെന്നുള്ളത് വ്യക്തമാവുന്ന രീതിയിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സത്യമാണ്. പക്ഷെ ഇപ്പോഴും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഒരു തുലാസിൽ തന്നെയാണ് നിൽക്കുന്നത്. തുലാസ് എന്ന് പറഞ്ഞാൽ അവരുടെ നേതാക്കളുടെ ഇടയിൽ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു വിഷയമായി തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ എന്റെ ഈ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ചെയ്തൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, അൻവർ എന്ന് പറയുന്ന ആളുടെ യു ഡി എഫ് പ്രവേശനത്തിൽ ഇനി വ്യക്തമായ ഒരു നിലപാട് അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്നതിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിന് യു ഡി എഫിനുള്ളിൽ ശക്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അൻവറിന്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന വി ഡി സതീശൻ എടുക്കുന്ന നിലപാടിനോടൊപ്പമായിരിക്കും കോൺഗ്രസിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം നേതാക്കൾ നിൽക്കുക. പക്ഷെ അതിലൊരു ഘടകകക്ഷിയായ അവരുടെ മുന്നണിയിൽ തന്നെയുള്ള ഒരു മുസ്ലിം ലീഗിനെ അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ വളരെ അനുഭാവപരമായിട്ടുള്ള അല്ലെങ്കിൽ അൻവറിന് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പക്ഷേ യു ഡി എഫ് എന്ന് പറയുന്നത് ഒരുപാട് മുന്നണികളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ്. യു ഡി എഫ് ഏകകണ്ഠേന എടുത്തൊരു തീരുമാനമാണ് അൻവറിനെ അകത്തോട്ട് എടുക്കില്ല എന്നുള്ളത്. അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ജീവിതം നമ്മൾ ചെയ്യുമ്പോൾ അൻവർ അകത്ത് നിൽക്കുന്ന അൻവറാണ് ഏറ്റവും അപകടകാരി എന്നും പുറത്തു നിൽക്കുന്ന അൻവർ അപകടകാരി അല്ല എന്നുമുള്ളൊരു ചിത്രമാണ് പൊതു ഇടത്തിൽ ഇപ്പോൾ പരക്കുന്നത്. ഒരുപക്ഷെ യു ഡി എഫിലേക്ക് അൻവറിനെ എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിലെ ഇപ്പോഴത്തെ ഈ നേതാക്കൾ കരുതുന്നത് ഈ അൻവർ യു ഡി എഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ കുഴിക്കുന്ന ഒരു കുഴിയായി മാറുമോ എന്നുള്ളൊരു ഭയം ഒരുപക്ഷെ ഈ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ടാവണം അൻവർ ഇപ്പോഴും പുറത്തു തന്നെ നിൽക്കുന്നത്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടും വി ഡി സതീശൻ എന്ന് പറയുന്ന അവരുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും, അതായത് ഇപ്പോ സർക്കാരിനെതിരെയുള്ള ഓപ്പോസിറ്റ് ടീമിന്റെ നേതാവ്, മെയിൻ ലീഡറാണ് ഈ പറയുന്ന വി വി ഡി സതീശൻ. ആ കോൺഗ്രസിന്റെ വളരെ എന്താ പറയാ സീനിയർ ആയിട്ടുള്ള, പുള്ളിയുടെ ഭാഷയിൽ അവിടെ ജൂനിയർ സീനിയർ ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ് ഈ വി ഡി സതീശൻ. എനിക്ക് ഒരുപക്ഷെ വി ഡി സതീശൻ കരുതുന്നതും അൻവർ അകത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ പാർട്ടിക്കുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയും അതുപോലെ തന്നെ അൻവർ അൻവറിന്റേതായ രീതിയിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ നാളെ അത് പാർട്ടിയെ ഒരുപാട് രീതിയിൽ ബാധിക്കുമെന്നുള്ള ഒരു ഭയം ഒരുപക്ഷെ ഈ പറയുന്ന അവരുടെ നേതൃത്വത്തിനുണ്ടാവും, പ്രത്യേകിച്ച് ഈ വി ഡി സതീശനുണ്ടാവും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം അൻവർ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്. പിന്നെ അൻവർ ഈ മത്സരം നടക്കുന്ന സമയത്ത് വി ഡി സതീശനെതിരെയും ആ മത്സരിച്ച സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഇന്നും ഏറിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. നാളെ ഈ ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെ അൻവർ ഈ പറയുന്ന കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റു പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നും അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അതായത് അവരുടെ പ്രസ്താവനകൾ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കൊരു ബലക്ഷയം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പ്രതീക്ഷിച്ചിട്ടുമാവാം ഒരുപക്ഷെ അൻവറിനെ അവർ കോൺഗ്രസിലേക്ക് എടുക്കാത്തത്. പക്ഷെ അൻവർ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട് ഒരു കോൺഗ്രസ് പ്രവേശനം. കാരണം മത്സരം കഴിഞ്ഞതിനിപ്പുറം അൻവർ നടത്തിയിട്ടുള്ള പരാമർശങ്ങളെല്ലാം തന്നെ വളരെ സോഫ്റ്റ് ആയിരുന്നു. ഇലക്ഷന് മുന്നേ വളരെ ഹാർഡായിട്ട് പെരുമാറിയിരുന്ന അൻവർ വളരെ സോഫ്റ്റ് ആയ ഒരു അൻവറിനെ നമുക്ക് ഇലക്ഷൻ ഇപ്പുറം കാണാൻ സാധിച്ചു. വി ഡി സതീശനോട് പോലും ഒരു രമ്യതയോട് കൂടിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന അൻവറിനെയും നമുക്ക് പൊതു ഇടത്തിൽ കാണാൻ കഴിഞ്ഞു. ഇലക്ഷന് മുന്നേ അങ്ങനെ അല്ലായിരുന്നു. അൻവർ ഇലക്ഷന് മുന്നേ നടത്തിയിട്ടുള്ള കുറെ പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ പൊതു ഇടത്തിൽ സംസാരിക്കുന്നതായിട്ട് അതൊരു വിഷയമായിട്ടും കണ്ടിട്ടില്ല. ചെവിയൊക്കെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ വെറും ആ സമയത്തുള്ള ഒരു ഗിമിക്കായിട്ടായിരിക്കും ഞാൻ ഇപ്പോഴും കരുതുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പിന്നെ പ്രസ്താവനകളൊന്നും കണ്ടില്ല. അപ്പൊ അൻവർ കുറച്ച് സൈലന്റ് ആണ് ഇപ്പോൾ. അപ്പൊ അൻവറിന്റെ മനസ്സിലെ ആഗ്രഹവും ഈ പറയുന്ന യു ഡി എഫിലേക്ക് കയറുക എന്നുള്ളതായിരിക്കണം അൻവറിന്റെയും ലക്ഷ്യം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അൻവർ യു ഡി എഫിലേക്ക് പ്രവേശിക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ ഈ പറയുന്ന അൻവറിന് ഇപ്പോഴും ഒരു ഹോപ്പ് വെച്ച് അതിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ശക്തനായ ഒരു നേതാവിനെ എതിർത്ത് നിങ്ങൾ ഒരിക്കലും കോൺഗ്രസിലേക്ക് പ്രവേശിക്കില്ല. ആ ശക്തനായ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശനെതിരെ നിങ്ങൾ സംസാരിച്ച വാക്കുകൾ ഇന്നും പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ടി എം സിയുമായിട്ട്, തൃണമൂൽ കോൺഗ്രസുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമായിരിക്കും ഈ പറയുന്ന അൻവറിന് ഇനിയും രാഷ്ട്രീയ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള യാത്ര. അപ്പൊ എന്ത് തന്നെയായാലും ഇതിന് മുസ്ലിം ലീഗ് അൻവറിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതൊരിക്കലും കോൺഗ്രസിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു തീരുമാനമായി മാറാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളിലോ പ്രഷറിലോ പുറത്ത് അൻവർ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ തന്നെ ഇടങ്ങളിൽ ഒരു പ്രശ്നത്തിലേക്കുള്ള സാഹചര്യത്തിനും സാധ്യതയുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും രാഷ്ട്രീയ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ട് നടക്കുന്നുണ്ട്. അൻവർ എങ്ങോട്ടോ അൻവർ ഇങ്ങോട്ടോ എന്നുള്ള ഒരു അൻവർ എങ്ങോട്ട് പോയാലും ഇനി എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ നിലമ്പൂരിൽ അൻവറിന് വ്യക്തമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ളത് അൻവർ തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ മറ്റു മണ്ഡലങ്ങൾ അങ്ങനെയല്ല. അൻവർ നിലമ്പൂരിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷെ ആ നിലമ്പൂരിൽ ചെലുത്തുന്ന സ്വാധീനം കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചെലുത്താൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും വരും കാലങ്ങളിലെ രാഷ്ട്രീയം മാറി മറിയാം. കേരള രാഷ്ട്രീയം എന്നും കലങ്ങിത്തെളിഞ്ഞൊരു മണ്ണാണ്. ആ കലങ്ങുന്ന മണ്ണിൽ അൻവർ എന്തുമാത്രം വേരോട്ടം നടത്തുമെന്ന് വരും കാഴ്ചകളിൽ നമുക്ക് കണ്ടു മനസ്സിലാക്കാം. രാഷ്ട്രീയം കൊഴുക്കട്ടെ, രാഷ്ട്രീയ കേരളം ശക്തിപ്പെടട്ടെ. അപ്പൊ ഇനി മറ്റൊരു വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.